നൂറ്റി എഴുപത് രൂപയുടെ സാധനമാണ് ഇത്. ഇതെന്ത് വലിയ കടയാടി. ഇവിടെ ഒരു- ഒരുപാട് പൈസയാവും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ചെറിയ വല്ല സാധനം പറഞ്ഞാൽ മതി കേട്ടോ. നാണക്കേടാ, എൻ്റെ അധികം പൈസ ഇല്ല.
എന്റെ എന്റെ പൊന്നമ്മ, ഇങ്ങനെ പിശുക്കത്തരം കാണിക്കാതെ.
കൊണ്ടാ
ഞാനൊരു മീഡിയം ടൈപ്പ് സാധനം പറഞ്ഞിട്ടുണ്ട്, അത് മേടിച്ചോണ്ട് വരും. എപ്പോഴും ഇങ്ങനത്തെ പിശുക്ക് കാണിക്കാതെ.
പൈസ ഉണ്ടാക്കണതിൻ്റെ ബുദ്ധിമുട്ട് നിനക്ക് വല്ലതും അറിയോ? ഞാനല്ലേ കിടന്ന് കഷ്ടപ്പെടണേ.
പിന്നെ ആ ഇവിടുന്ന് നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മുടെ വീട് വരെ ചെരുപ്പും കൈ പിടിച്ചോണ്ട് ചെരുപ്പിന്റെ അടി തേയോന്നും പറഞ്ഞുകൊണ്ട് വരുന്ന അമ്മയല്ലേ.
എടി, ഈ പ്രാവശ്യത്തെ കുടുംബശ്രീയിലത്തെ ലോൺ അടച്ചിട്ടില്ലേ? അവൾമാരെന്നെ വെറുതെ ഒന്നും ഇരുത്തില്ല.
അമ്മയുടെ ഒരു
നാളെ ശനിയാഴ്ച കുടുംബശ്രീയുടെ ലോൺ അടയ്ക്കണം. നീ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ.
എന്റെ പൊന്നമ്മ, ഒരു ഒരു നൂറ്റി എഴുപത് രൂപയുടെ ഒരു കെ എഫ് സി തിന്നുന്നതിന് ഇത്രയ്ക്ക് കുഴപ്പമെന്താ?
നൂറ്റി എഴുപത് രൂപയുടെ കെ എഫ് സി ഇത്രയും പോകുന്നൊരു സാധനത്തിന്
പിന്നെ മാ മാസത്തിലൊരിക്കലല്ലേ, പിശുക്ക് കാണിക്കാതെ. ഡിപ്സൊക്കെ കൂടുതൽ തരും.
അത് കിട്ടിയിട്ട് എനിക്കെന്താ കാര്യം? ലോൺ അടയ്ക്കാൻ പറ്റുമോ?
അപ്പൊ അമ്മ കഴിക്കില്ല കേട്ടല്ലോ.
കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധനം മുന്നേ കൊണ്ട് വെച്ചാൽ ഞാൻ തിന്നത്തില്ലേ?
ആഹാ, അപ്പൊ പിശുക്ക് വേണ്ടല്ലേ?
എടി, പിശുക്കണതല്ല. നൂറ്റി എഴുപത് രൂപ എന്ന് പറയുമ്പോൾ അവർക്ക് ലോൺ അടയ്ക്കേണ്ടത് ആയിരം രൂപ. അപ്പം അതിൽ നിന്ന്
അമ്മ, അത് എന്റെ കാർഡിൽ നിന്നല്ലേ അമ്മ എടുക്കുന്നേ
നിന്റെ കാർഡിൽ നിന്നാണെങ്കിലും വീട്ടിലേക്ക് തരേണ്ട പൈസയല്ലേ?
എന്ന് വെച്ചിട്ട് ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ. ഇവിടെ ഇപ്പൊ കൊണ്ടുവയ്ക്കുക. അതിനിടയ്ക്ക് മോനെ രണ്ട് പ്ലേറ്റ് മൂന്ന് പ്ലേറ്റ് ഞങ്ങൾ ഫ്രീ ആയിട്ട് എടുത്തോളാം അങ്ങനൊന്നും പറഞ്ഞ് നാറ്റിക്കരുത് കേട്ടല്ലോ.
ഞ- ഒരെണ്ണല്ലേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് രണ്ട് പ്ലേറ്റ് പറയാം, രണ്ട് പ്ലേറ്റ് പറയാം. സാധനം ഒന്ന് പറഞ്ഞാൽ മതി. നീ എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ട്?
ഞാനൊരു ബക്കറ്റാ പറഞ്ഞേക്കുന്നത്.
ഒരു ബക്കറ്റോ? നീ എന്ത് വർത്താനം ഈ പറയണേ? ഒരു ബക്കറ്റൊന്നും വേണ്ട.
അമ്മ, നൂറ്റെഴുപത് രൂപയാണ്.
നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു ബക്കറ്റ് കിട്ടൂടി?
നൂ ദൈവമേ, ബക്കറ്റ് മേടിച്ച്.
ഈ സാധനം തരുമ്പോ ഈ ബക്കറ്റും കൂടി അവർ ഫ്രീ ആയിട്ട് തരുമോ?
ഈ എന്റെ പൊട്ട, അങ്ങനൊന്നും പറയാതെ. കെ എഫ് സി നിറച്ച ഒരു ചെറിയ എത്ര മുണ്ട് പോപ്കോണിന്റെ രൂപത്തിലൊരു ഇതുണ്ട്, അത് നിറച്ച് അവർ തരും.
പിന്നെ
അതിനെയാണ് ബക്കറ്റ് എന്ന് പറയുന്നത്. ശോ.
എൻ്റെ ദൈവമേ, ഇവളെന്നെ കൊലച്ചതിക്ക് വേണ്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്നിട്ട് എഴുതിക്കണ ഫ്രഷിൽ മെയ്ഡ് ഓൾ ഡേ എവറി ഡേ കുന്താണ്. ശോ, വരണ്ടായിരുന്നു. നൂറ്റി എഴുപത് രൂപയുടെ സാധനമാണ് ഇത്. ദൈവമേ, നാല് കിലോ അരി വാങ്ങേണ്ട പൈസയാ. എടി, എനിക്ക് താടി.
അമ്മ ഇത്ര നേരം പീസ് പറഞ്ഞേ.
എടി, ഞാനതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് തരാം.
എന്നാലും ഞാൻ തരാം കേട്ടോ, ഇത്ര നേരം.
എടി, അപ്പം അതിങ്ങോട്ട് തായോ, ഇങ്ങോട്ട് തന്നേ, ഞാൻ നോക്കട്ടെ ടേസ്റ്റ് നോക്കാം. എല്ലില്ലേ ഇതിന്?
അല്ല, അമ്മയ്ക്ക് ഞാൻ അതിനകത്ത് എല്ലും മജ്ജയും എല്ലാം കൂടി തരാം.
ഇതേ കുഞ്ഞെ കോഴിയുടെ കോഴിക്കുഞ്ഞൊക്കെ ഇല്ലേ, അതാന്ന് തോന്നുന്നു.
ആ, എന്നാ തിന്നണ്ട കേട്ടോ.
Oh my god.